sureshgopi ജയിച്ചത് പൂരം കലക്കിയല്ല, പിണറായിയെ അനുകൂലിച്ച് congress. ലക്ഷ്യം മുരളീധരനെ ഒതുക്കൽ. വെട്ടിലായി പ്രതാപൻ. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സുരേഷ് ഗോപിയുടെ വിജയവും തൃശൂർ പൂരം അലങ്കോലമാക്കിയതും സംബന്ധിച്ച് വൻ വിവാദം കൊഴുക്കവെ കെപിസിസി ഉപസമിതിയുടെ റിപ്പോർട്ടിൽ വെട്ടിലായി congress. തൃശൂരിൽ kmuraleedharan തോൽവിയുടെ കാരണം പഠിക്കാൻ നിയോഗിക്കപ്പെട്ട സമിതിയുടെ റിപ്പോർട്ട് പുറത്തുവന്നതോടെ തൃശൂർ പൂരം കലക്കിയതോടെയാണ് തോറ്റതെന്ന വാദം ഇല്ലാതാവുകയാണ്. തൃശൂരിൽ പൂരം കലക്കിയത് ADGP Ajith കുമാറിന്റെ നേതൃത്വത്തിലാണെന്ന ആരോപണം ശക്തമാണ്. ഇടത് MLA PV അൻവറും കോൺഗ്രസും കഴിഞ്ഞ ചില ദിവസങ്ങളിലായി ഇത് സംബന്ധിച്ച് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന പ്രചരണമാണ് നടത്തുന്നത്. മാസങ്ങൾക്ക് മുൻപ് ADGP RSS നേതാക്കളെ സന്ദർശിച്ചത് പൂരം കലക്കാനാണെന്ന് congress പറയുമ്പോൾ ആരോപണമുന നീളുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയാണ്. കെപിസിസി ഉപസമിതി റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ congress ആരോപണങ്ങൾ അവർ തന്നെ നിഷേധിക്കുന്നതിന് തുല്യമായി. kmuraleedharan തോൽവിയുടെ കാരണക്കാരായി നേരത്തെ തൃശൂരിലെ നേതാക്കളെയും പിന്നീട് പൂരം അലങ്കോലമാക്കിയതുമാണ് കാരണമായി നിരത്തിയത്. കെപിസിസി റിപ്പോർട്ട് മുരളീധരന്റെ വാദം തള്ളിക്കളയുന്നതാണെന്നതും ശ്രദ്ധേയമാണ്. താൻ തൃശൂരിലേക്ക് മത്സരിക്കാൻ പോകാൻ പാടില്ലായിരുന്നു എന്നാണ് മുരളിയുടെ ഇപ്പോഴത്തെ നിലപാട്. തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ congress നേതൃത്വത്തെ കുറ്റപ്പെടുത്തിയ അദ്ദേഹം തൃശൂരിൽ മത്സരിക്കാൻ ചെന്നതാണ് ഞാൻ ചെയ്ത തെറ്റെന്ന് പറഞ്ഞു. മണ്ഡലം മാറാൻ തയ്യാറാണ് എന്ന് താൻ പറഞ്ഞിട്ടില്ല. UDFന്റെ പരാജയത്തിന് പല കാരണങ്ങളുമുണ്ട്. അതിലൊന്നാണ് തൃശൂർ പൂരമെന്നും മുരളി കുറ്റപ്പെടുത്തി. തൃശൂർ പൂരം പോലീസ് ഇടപെട്ട് കലക്കിയതിൽ CPMനെയും സർക്കാരിനെയും RSSുമായി കൂട്ടിക്കെട്ടാനും ന്യൂനപക്ഷത്തെ വിശ്വാസത്തിലെടുക്കാനുമായിരുന്നു മുരളിയുടെ ശ്രമം. എന്നാൽ കെപിസിസി റിപ്പോർട്ട് മുരളിയെ വെട്ടിലാക്കി. അതുകൊണ്ട് തന്നെ തൃശൂരിലെ തോൽവിക്ക് മുഖ്യ കാരണം പൂരമല്ലെന്ന കെപിസിസി ഉപസമിതിയുടെ റിപ്പോർട്ട് അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറല്ല. റിപ്പോർട്ട് തനിക്ക് കാണണമെന്ന് പോലുമില്ല എന്നാണ് മുരളി വ്യക്തമാക്കുന്നത്. ആ റിപ്പോർട്ടിന് പ്രസക്തിയില്ലാതായി. തെറ്റുപറ്റിയെന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ റിപ്പോർട്ട് കാണണമെന്നില്ല. ഇത്തരം റിപ്പോർട്ടുകളിൽ നടപടിയെടുത്ത് കണ്ടിട്ടില്ല. പൂരം കലക്കിയതുകൊണ്ട് മെച്ചം കിട്ടിയത് BJPക്കാണ്. സർക്കാർ അതിന് കൂട്ടുനിന്നു. അതിനുള്ള നേട്ടം മുഖ്യമന്ത്രിക്കുണ്ടെന്നും മുരളി ആരോപിക്കുന്നു. തൃശൂരിലെ തോൽവിക്ക് പിന്നാലെ പാർട്ടി ചുമതലകളിൽ നിന്നും മുരളി മാറി നിന്നിരുന്നു. അന്വേഷണം നടത്തി നേതാക്കൾക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ആവശ്യം. tnpratapan ഉൾപ്പെടെ BJPക്ക് വേണ്ടി ഇടപെട്ടെന്ന പ്രാദേശിക നേതാക്കളുടെ ആരോപണം മുരളിയും ശരിവച്ചിരുന്നു. എന്നാൽ നേതാക്കൾക്കെതിരെ നടപടിയൊന്നും നിർദ്ദേശിക്കാത്ത റിപ്പോർട്ട് സർക്കാരിനും CPMനും അനുകൂലമാകുമെന്നാണ് ഇപ്പോൾ മുരളി ചൂണ്ടിക്കാട്ടുന്നത്. തൃശൂരിലെ തോൽവിയിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനുള്ള പ്രതിപക്ഷ നേതാവ് VD സതീശിന്റെയും സംഘത്തിന്റെയും നീക്കം കെപിസിസി റിപ്പോർട്ട് ദുർബലപ്പെടുത്തുന്നു.
റിപ്പോർട്ട് bjpയും ആയുധമാക്കി കഴിഞ്ഞു. KPCC ഉപസമിതി റിപ്പോർട്ട് സ്വാഗതം ചെയ്ത bjp Pooram കലക്കിയതുകൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചതെന്ന് പറഞ്ഞ VD Satheesan മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടു. സുരേഷ് ഗോപിയുടെ വിജയം ജീവകാരുണ്യ പ്രവർത്തനം കൊണ്ടാണെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ഇത് bjpയും ശരിവെക്കുന്നു. വർഷങ്ങളായി തൃശൂരിൽ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന bjp പ്രാദേശിക സംഘടനകളുടെ പ്രവർത്തനം കൂടി സുരേഷ് ഗോപിയുടെ വിജയത്തിന് നിർണായകമായിട്ടുണ്ട്. congress ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ വോട്ട് മറിഞ്ഞതും സുരേഷ് ഗോപിക്ക് അനുകൂല ഘടകമായി. KPCC ഉപസമിതി റിപ്പോർട്ടോടെ കോൺഗ്രസിനകത്തെ വിഴുപ്പലക്കൽ വീണ്ടും സജീവമാകും. പ്രതാപനെതിരായ പടയൊരുക്കവും മുരളിയെ ഒതുക്കാനുള്ള ശ്രമവും എല്ലാം ചർച്ചയാകും. അതോടൊപ്പം മുഖ്യമന്ത്രിക്കും പോലീസിനുമെതിരായ ആരോപണങ്ങൾ ദുർബലമാകും. CPI സ്ഥാനാർത്ഥി VS സുനിൽകുമാറിന്റെ ആരോപണം മാത്രമാണ് ഇനി ഇടതുപക്ഷത്തിന് തലവേദനയാവുക.